പീരുമേട്ടിൽ കല്ലറ സുകുമാരൻ പോൾ ചിറക്കരോട്ട് സാംസ്കാരിക സമിതിയുടെ ഉദ്ഘാടനം നടന്നു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് ഡോക്ടർ ശ്രുതി ബി കല്ലറ, അഡ്വക്കേറ്റ് സുപ്രിയ ബി പ്രസന്നൻ എന്നിവരെ ആദരിച്ചു.
കല്ലറ സുകുമാരൻ, പോൾ ചിറക്കരോട്ട് എന്നിവരുടെ ചിന്തകളെ സ്വപ്നങ്ങളെയും സാക്ഷാത്കരിക്കാനും സാംസ്കാരിക മുന്നേറ്റ പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയേകുവാനും ലക്ഷ്യം വെച്ചാണ് സാംസ്കാരിക സമിതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനമാണ് പീരുമേട്ടിൽ വെച്ച് നടന്നത്. എബിജി ഹാളിൽ വെച്ച് നടന്ന യോഗം എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ശ്രീ പോൾ ചിറക്കരോട്ടുമായിട്ട് അടുത്ത ബന്ധം ഇല്ല. അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് ലേഖനങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട് എന്നുള്ളതൊഴിച്ചാൽ കാര്യമായ അടുപ്പം ഞങ്ങൾ തമ്മിലില്ല. വളരെ ചുരുങ്ങിയ കാലത്തെ പരിചയം മാത്രമേ.
ചടങ്ങിൽ വെച്ച കല്ലറ സുകുമാരന്റെ കൊച്ചുമകൾ എംബിബിഎസിന് ഉന്നത വിജയം നേടിയ ഡോക്ടർ ശ്രുതി ബി കല്ലറയെയും ബോധിധർമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാനായ പി എം പൊന്നപ്പന്റെ മകൾ അഡ്വക്കേറ്റ് സുപ്രിയ ബി പ്രസന്നനെയും ആദരിച്ചു. സംഘടനയുടെ ചെയർമാൻ സി എസ് രാജേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. കല്ലറ ശ്രീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. സജി കമ്പമേട്, പീരുമേട് ഗ്രാമപഞ്ചായത്ത് president R Dineshan, doctor Guinness Madaswamy, K P Subramanian, Biju Mattappally, K K Rajan, S Suresh Kumar, A K Sajeev, P M Ponnappan, N K Robinson, Shanmughan, M S Thankappan, Mathew Chennad എന്നിവർ സംസാരിച്ചു. News bureau, Peermade.